അമീന ബീവിന്റെ പൈതൽ ആരിലും അത്ഭുതം നിറച്ചു. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാ അലൈക്കും.
മികവാലതിബദറൊത്ത വദനം ശോഭ, തരിശൊടു പുസ്തി കൊതിയൊത്ത ജമാലും ശാബ, മമത മികന്തോർ സുന്ദരദീനിൻ പൊരുളറിന്തേ, മനമതിലെങ്കും മിസ്ഹബിറങ്കായുണർന്നേ ചിന്ത, ചിന്ത പിറந்து നടന്നവരർക്കം ബൈത്തുടെ പാശം നേശമിലെ ചുന്തിരനാജം ചിന്തുമയ ജബിൻ ഉള്ളറിയാനുണ്ടാശയിലെ മക്കാബ കോർമിക്ക ഹക്കിലതൃപ്പം ഭംഗീശം മികവാർ മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം ഭങ്കോശം തികവാൽ.
കരളിൻ്റെ മോഹം വിരിയുന്നതെന്നാ, കൽഭാഷ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിൻ്റെ റൗലാ ഷരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗല കാണുന്നതെന്നാണ്.
പാപി ഞാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനായി, പാപി ഞാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനാ.
സിറാജ് ലൈവിലേക്ക് സ്വാഗതം. എസ് എസ് എഫ് kerala സാഹിത്യോത്സവ് മുപ്പത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് ഒട്ടേറെ പ്രതിഭകളെ സമ്മാനിച്ചിട്ടുണ്ട്. ഓരോ വർഷവും സാഹിത്യോത്സവുകൾ കഴിയുമ്പോൾ പുതിയ പുതിയ പ്രതിഭകൾ വരുന്നു. കേരളത്തിന് ധാർമ്മിക മൂല്യമുള്ള പ്രതിഭകളെ സമ്മാനിക്കുക എന്ന ദൗത്യം എസ് എസ് എഫ് തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുപ്പത്തിയൊന്നാമത് എസ് എസ് എഫ് സാഹിത്യോത്സവ് kerala സാഹിത്യോത്സവ് നടക്കുന്ന മഞ്ചേരിയിലാണ്. മഞ്ചേരിയിൽ സാഹിത്യോത്സവ നഗരിയിലൂടെ ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ഈ സാഹിത്യോത്സവ് മുൻകാലങ്ങളിൽ സമ്മാനിച്ച മൂന്ന് പ്രതിഭകളെ ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഒന്ന് പ്രശസ്തനായ പാട്ടുകാരൻ ഷഹിൻ ബാബു, മറ്റൊന്ന് ഷമ്മാസ്, അത് നിസാമുദ്ദീൻ പെരിന്തൽമണ്ണ. ഈ മൂന്ന് പേരും സാഹിത്യോത്സവങ്ങളിൽ ദീർഘകാലം വലിയ സ്ഥാനങ്ങളിലെത്തുകയും സ്റ്റേറ്റ് മത്സരങ്ങളിലൊക്കെ മത്സരിക്കുകയും പിന്നീട് യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഒക്കെ നിരവധി ഗാനങ്ങൾ നമുക്കായി സമ്മാനിക്കുകയും നമ്മുടെയൊക്കെ ഫേവറേറ്റ് സിംഗേഴ്സായിട്ട് മാറിയവരാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. ഒപ്പം സാഹിത്യോത്സവം അവർക്ക് നൽകിയ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പങ്കുവെക്കുകയും ചെയ്യാം. ഷഹീൻ ബാബു, സാഹിത്യോത്സവിലൂടെയാണ് ഷഹീൻ ബാബുവിൻ്റെ യഥാർത്ഥത്തിൽ ഷഹീൻ ബാബുവിൻ്റെ ഈ പാട്ട് രംഗത്ത് ഇൻസ്റ്റാളേഷൻ ചെയ്യപ്പെടുന്നതെന്ന് പറയാം അല്ലേ?
അതെ അതെ, സാഹിത്യോത്സവമാണ് എല്ലാം കുറേ വേദികളൊക്കെ തന്ന സാഹിത്യോത്സവമാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി തന്ന സാഹിത്യോത്സവമാണ്.
സാഹിത്യോത്സവം ഏതൊക്കെ വർഷങ്ങളിലാണ് സ്റ്റേറ്റിൽ മത്സരിച്ചത്?
വർഷം വ്യക്തമായിട്ട് ഓർമ്മയില്ല. നമ്മളെ മഞ്ചേശ്വരം സാഹിത്യോത്സവത്തിലാണ് സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിച്ചത് മാപ്പിളപ്പാട്ടിൽ.
പിന്നീട് പിന്നെ സാഹിത്യ മത്സര രംഗത്ത് അപ്പോൾ കോളേജ് തലത്തിലൊക്കെയുള്ള സാഹിത്യ മത്സരങ്ങളിലൊക്കെ ഉണ്ടാവാറില്ലേ?
യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഉണ്ടായിരുന്നു പ്ലസ് ടു വരെ. പിന്നെ അങ്ങനെ സ്റ്റേറ്റിലല്ലേ ജില്ലയിലല്ലേ.
സ്റ്റേറ്റ് ലെവലിലൊക്കെ മത്സരിച്ചോ? ഷമ്മാസും ഇതല്ലേ സാഹിത്യോത്സവിന്റെ ഒരു പിന്നെ പ്രൊഡക്റ്റ് ആണല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു മേഖല, കലാമേഖലയിൽ നിൽക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം തയ്യാർ തരുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ സാഹിത്യോത്സവമാണ്. കാരണം നമുക്ക് ഈ ഒരു കാലത്ത് പുതിയ പ്രതിഭകളിങ്ങനെ കാണുന്ന സമയത്ത് നമ്മുടെ ഓർമ്മകളിലേക്ക് പോവുകയാണ്. കാരണം ആ ഒരു സമയത്ത് സാഹിത്യോത്സവിൻ്റെ ആ ഒരു പ്രാധാന്യം നമുക്ക് അത്ര മനസ്സിലായില്ല. പുതിയ പ്രതിഭകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സമയത്ത് ഞങ്ങൾ കലാമേഖലയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ചെറിയൊരു മേഖല നമ്മൾ ഈ ഒരു വഴിയിലുണ്ടെങ്കിൽ അത് സാഹിത്യോത്സവം തന്ന ധൈര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം നമുക്ക് തോന്നും ചില ഇതിലിപ്പോൾ എന്താ മത്സരിച്ചാൽ എന്താ കാര്യം, അല്ലെങ്കിൽ ഇതിലെന്താ കാര്യം എന്ന് വെച്ചാൽ ഒക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു കലാമേഖല തീർച്ചയായും നമുക്ക് ഉണ്ടാക്കി തന്നത് സാഹിത്യോത്സവം തന്നെയാണ്.
നിസാമുദ്ദീന് സാഹിത്യോത്സവത്തിൽ കേരളമൊക്കെ വിട്ട് അങ്ങ് പിന്നെ പ്രവാസിയായി മാറിയല്ലേ?
ഞാനിപ്പോൾ സാഹിത്യ നാട്ടിൽ സാഹിത്യോത്സവം ഉണ്ടായിരുന്നു. ഇപ്പം പ്രവാസത്തിലും സാഹിത്യോത്സവം ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ആർ എസ് സിയുടെ സാഹിത്യോത്സവം വളരെ വിപുലമായി നാട്ടിലത്തെ പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ അവിടെയും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവാറുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അവിടെയും സാഹിത്യോത്സവം എല്ലാ വർഷങ്ങളും പങ്കെടുക്കാറുണ്ട്.
അവിടെ എങ്ങനെയാണ് നമ്മളിവിടുത്തെ പോലൊക്കെ തന്നെ പല സോണുകളൊക്കെ തിരിച്ച് അങ്ങനെയൊക്കെ തന്നെയാണോ മത്സരങ്ങൾ നടക്കുന്നത്?
ഇവിടുത്തെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിന് ഒരുപാട് ഒന്നുകൂടെ അടിപൊളി. കാരണം എല്ലാവരും നല്ല ആവേശത്തിലാണ് സാഹിത്യോത്സവത്തിനെ കാണാറ്. കാരണം ജോലിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ സമയങ്ങൾ വളരെ ആവേശത്തോടെയാണ് ആർ എസ് സി സാഹിത്യോത്സവത്തിനെ ഇവർക്കൊക്കെ അറിയുന്ന ഒരു ഗസ്റ്റായിട്ട്
ഈ വർ ഈ വർഷം മദീനയിൽ നടന്ന പരിപാടിയിൽ ഞാൻ അവിടെ ഉംറൻ്റെ സമയത്ത് പരിപാടിയിൽ ഗസ്റ്റായിട്ട് പങ്കെടുക്കുകയും അതിൻ്റെ ഒരു അനുഭവം ഇയാൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അവിടെ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനും ഷെയ്നും ഷാർജ ഞങ്ങളാണ് ആദ്യമായിട്ട് ആർ എസ് സിനെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ആർ എസ് സി സാഹിത്യോത്സവം ഞങ്ങൾ പങ്കെടുത്തിരുന്നു ഇവിടെ നാട്ടിൽ നിന്ന് പോയിട്ട്. അത് അതിൻ്റെ ഒരു ആവേശം വളരെ
പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ? ഓക്കെ, നമുക്കിപ്പം ഈ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പ്രേക്ഷകർ മനസ്സിൽ പറയുന്ന ഒരു ചോദ്യം എനിക്കിങ്ങനെ കിട്ടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഗാനമാണ്. അപ്പോൾ ഷഹിൻ ബാബുവിൽ നിന്ന് നല്ലൊരു പാട്ട് പാടിയിട്ട് നമുക്ക് തുടങ്ങാം.
തികമികവാലതിബദറൊത്ത വദനം ശോഭ, തരിശൊടു പുസ്തി കോതിയൊത്ത ജമാലും ശാബ, മമത മികന്തോർ സുന്ദരദീനിൻ പൊരുളറിന്തേ, മനമതിലെങ്കും മിസ്ഹബിറങ്കായുണർന്നേ ചിന്ത, ചിന്ത പിറന്ന് നടന്നവരർക്കം ബൈത്തുടെ പാശം നേശമിലെ ചുന്തിരനാജം ചിന്തുമയ ജബിൻ ഉള്ളറിയാനുണ്ടാശയിലെ മക്കാബ കോർമിക്ക ഹക്കിലതൃപ്പം ഭംഗീശം മികവാർ മിക്കോർ സുഹൃതപ്പൊൻ ഷൗക്കിലരിപ്പം ഭങ്കോശം തികവാർ.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയും ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ കാലാണല്ലോ, അപ്പം നമുക്ക് കുറേം കൂടി അവസരങ്ങൾ വന്നിട്ടുണ്ടാകും അല്ലേ?
ഇപ്പോൾ ഒരു അവസരം കൂടുതലാണ് എല്ലാവർക്കും. നമ്മളെ ആ സമയത്തൊന്നും അവസരം കുറവാണ്. ഇപ്പം എല്ലാവർക്കും ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്. നമ്മളെ കഴിവുകളും കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ എല്ലാവരും അറിയിക്കാനൊക്കെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇപ്പം ഇന്നുണ്ട്.
പുതിയ ഒരുപാട് പാട്ടുകാർ ഉണ്ടാവാനും അതൊക്കെ കാരണമാവുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് അവസരം ഉണ്ടാക്കാൻ സാഹിത്യോത്സവ കാരണമുണ്ട്. നമ്മളും അതേപോലെ ആ സാഹിത്യോത്സവ കാരണം ഉണ്ടായ ഒരാളാണ്. അത് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഇപ്പൊ ഷൈൻ ബാബു ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ എനിക്കൊരു ചെറിയ സ്റ്റുഡിയോ ഉണ്ട്, പിന്നെ ചെറിയൊരു ബിസിനസ് അങ്ങനെ ആ അങ്ങനെ മുന്നോട്ടാണ്.
ആയിട്ട് അങ്ങനെ പോകുന്നല്ലേ? വേദികളിലൊക്കെ എപ്പോഴും സജീവമായിട്ടുണ്ടല്ലോ.
അൽഹംദുലില്ലാ, ഇപ്പോഴും ഉണ്ട്.
ആ ഷമ്മാസിന്റെ ഒരു പാട്ട് കൂടി വേണം.
ഇൻഷാ അല്ലാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പഴയ നമ്മളെ വേദികളിലൊക്കെ ഉണ്ടായിരുന്നൊരു പാട്ട് ജസ്റ്റ് കൂടി. കരളിൻ്റെ മോഹം വിരിയുന്നതെന്നാ, കൽഭാഷ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിൻ്റെ റൗലാ ഷരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗല കാണുന്നതെന്നാണ്.
ഒരുപാട് ആളുകളെ റൗദയിലേക്ക് എത്തിച്ചൊരു പാട്ടാണല്ലേ അത്? അതാരെ രചന ഓർമ്മയുണ്ടോ?
എനിക്ക് ശിഹാബുദ്ദീൻ കാവുമ്പാടി എന്ന ഉസ്താദാണെന്നാണ് തോന്നുന്നത്.
ഈ മദ്ഹ് ഗാനങ്ങളെ ഇപ്പം ഓരോ വർഷവും ഇതിലിങ്ങനെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും പഴയ കാലങ്ങളിലുള്ള സാഹിത്യോത്സവമുള്ള മധുഗാനങ്ങൾ ഇപ്പോഴുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു സംഗീതം, യഥാർത്ഥ സംഗീതത്തിലേക്ക് സാഹിത്യോത്സവത്തിൻ്റെ പാട്ടുകൾ നമ്മൾക്ക് പൊതുവേ പുറത്തുള്ള പല സംഗീതങ്ങളും കാണുമ്പം നമുക്ക് കേവലം ഒരു താളത്തിൽ മാത്രമുള്ള പാട്ടായിരുന്നു പണ്ട് നമ്മുടെ സാഹിത്യത്തിൽ. പക്ഷേ ഇപ്പം നമുക്കറിയാം അത്ഭുതപ്പെട്ടു പോകും നമ്മൾ പ്രതിഭകളെ കണ്ടാൽ. ഇത്തരത്തിൽ മറ്റുള്ള മേഖലയെക്കാട്ടിലും മികച്ച രീതിയിൽ സാഹിത്യോത്സവം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് പുതിയ പ്രതിഭകളോട് പറയാനുള്ളത് വെച്ചാൽ ഇപ്പോഴുള്ള പുതിയ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ ധാർമ്മികപരമായിട്ട് അത് ഉപയോഗിക്കുക, കലയുടെ ധാർമ്മികത നിലനിർത്തുക, അതിനാണല്ലോ സാഹിത്യോത്സവത്തിൻ്റെ ലക്ഷ്യം. ഇൻഷാ അല്ലാ.
നിസാമുദ്ദീന്റെ ഒരു പാട്ട് കൂടി ആവാം.
പക്ഷേ അതെനിക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് നമ്മുടെ ഷുക്കൂർ ഫാനി ചെമ്പരിക്ക് ഉസ്താദ് എഴുതിയ ഒരു പാട്ട്. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവനി എന്തൊരു സീന, തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവനി എന്തൊരു സീന, പാപി ഞാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനായി, പാപി ഞാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനാ.
ഇതിപ്പം നിങ്ങൾ ഗൾഫിലൊക്കെയുള്ള വേദികളൊക്കെ എങ്ങനെയാ പങ്കെടുക്കാറുണ്ടോ? അവിടെ നമ്മൾ ഇതുപോലെയുള്ള ഇപ്പം സാഹിത്യോത്സവിനപ്പുറത്തേക്ക് നമുക്ക് അവസരങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ സംഘടന ആർ എസ് സി എന്നുള്ള സംഘടന, I C F എന്നുള്ള സംഘടന, അതുപോലെ തന്നെ കെ സി എഫ് കർണാടക സംഘടന ഒക്കെ വളരെ സജീവമായിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒക്കെ നിരന്തരം പരിപാടികളും ഉണ്ടാവാറുണ്ട്. സാഹിത്യോത്സവം അല്ലാണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാംസുകളൊക്കെ അവിടെ നടത്താറുണ്ട്. അപ്പോൾ സാഹിത്യോത്സവം ഒന്നുകൂടെ ഓരോ വർഷം വളരെ എനർജിയായിട്ട് ഓരോ ഇതുപോലെ തന്നെ നമ്മുടെ ജില്ല പോലെ തന്നെ അവിടെ ഓരോ, ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്, റിയാദ് ജില്ല, സൗദി രണ്ടാണെങ്കിൽ പോലും ഓരോ സെൻറ്ററിൽ നിന്നും സോണിൽ നിന്നും ആളുകൾ പങ്കെടുത്ത് വളരെ ആവേശത്തോടെ നടക്കാറുണ്ട്. അല്ലാത്ത പരിപാടികളും നടക്കാറുണ്ട് സാധാരണ.
ഷഹീൻ ബാബുവിന്റെ ഏറ്റവും ആദ്യം വൈറലായ പാട്ട് ഏതാണെന്ന് ഇപ്പോൾ ഓർക്കുന്നുണ്ടോ?
ഞാൻ സ്റ്റേജിൽ സാഹിത്യോത്സവത്തിൽ മത്സരിക്കുന്ന സമയത്ത് തന്നെ പിന്നെ ഇതേപോലെ നമ്മളെ എസ് എസ് എഫിൻ്റെ വേദികളിലൊക്കെ പാ പാട് പാടലുണ്ടായിരുന്നു. നമ്മളെ ബുർദ മജ്ലിസിലൊക്കെ അന്ന് പാടിയിരുന്ന അബു മുഫിയ താനാളൂർ രചിച്ച കഥനം നിറയ്ക്കുമെൻ കണ്ണുനീരാലെ ഞാൻ എഴുതുന്നു ത്വാഹാവേ, വ്യഥയാലെരിയും നെഞ്ചിൻ്റെ ചുടുരക്തം മഷിയാക്കി രാജാവേ. അപ്പോൾ ഉസ്താദ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിര സാന്നിധ്യമാണ്, ജഡ്ജസ്മാരിൽ ഒരാളാണ്. അല്ല ഇപ്പോൾ സ്റ്റേറ്റിൻ്റെ എല്ലാ ജഡ്ജസും പാനലും ഉസ്താദ് ഉണ്ടാവാറുണ്ട്. വലിയ സന്തോഷമാണ്, നമ്മളെ ഉസ്താദാണല്ലോ.
ഈ ഷമ്മാസ്, ഇപ്പൊ ഈ മദ്ഹ് ഗാനും മാപ്പിളപ്പാട്ടും തമ്മിൽ എന്താ അതിലൊരു ഡിഫറൻസ് എന്താണ്?
മാപ്പിളപ്പാട്ടെന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, തനതായ രീതിയിൽ എഴുതുന്ന പാട്ടാണ്. സങ്കര ഭാഷ.
പരമ്പരാഗതമായ ഒരു ശൈലി, ഒരു വൃത്തം, ഇതൊക്കെ അല്ലേ?
അതിൻ്റെ നിയമം എന്ന് വെച്ചാൽ സങ്കര ഭാഷയിലാണ് മാപ്പിളപ്പാട്ടുണ്ടാവുക. അങ്ങനെ വ്യത്യസ്ത ഭാഷകൾ, ഇപ്പോൾ അറബി ഉണ്ടാവും, അറബി malayalam, അതുപോലെ തമിഴ്, സംസ്കൃതം, അതുപോലെ എല്ലാ ഭാഷകളും ഉൾക്കൊള്ളിച്ച് സാഹിത്യപരമായിട്ട് കെട്ടി വെച്ചിട്ടുള്ള ഒരു പാട്ടാണ് മാപ്പിളപ്പാട്ട്. പക്ഷേ മധുഗാനം പൊതുവെ നമ്മളെ malayalam ത്തിൽ മധു മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുന്ന, കേവലം എല്ലാവർക്കും കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവും മധുഗാനം, അതാണ് ഏറ്റവും ആദ്യം പറയുക. പക്ഷേ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ മലബാറിലുണ്ടായ ഒരു സാഹിത്യ രൂപമാണ്. അത് അത്രയും വലിയൊരു സംഭവമാണ്. നമ്മൾക്ക് ചില ആളുകൾ പറയും മാപ്പിളപ്പാട്ട് കേട്ടാൽ മനസ്സിലാവില്ല, അല്ലെങ്കിൽ എന്താണ് ഇത് പാടുന്നത് നോക്കുക. പക്ഷേ ഇത് ആഴത്തിൽ നമുക്ക് പഠിക്കാനുള്ളൊരു വഴിയാണെന്ത് മാപ്പിളപ്പാട്ട് തുറന്നു തരുന്നത്. ഒരുപാട് അർത്ഥതലങ്ങൾ മാപ്പിളപ്പാട്ടിനുണ്ട്. മധുഗാനവും പക്ഷേ സാഹിത്യത്തിൽ ഊന്നിക്കൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രകീർത്തനങ്ങളാണ് കൂടുതലായിട്ട്.
ഈ മധുഗാനങ്ങളുടെയും ഇതിൻ്റെയൊക്കെ ശൈലി മാപ്പിളപ്പാട്ടിന് രണ്ടും രണ്ടും രണ്ട് ശൈലി തന്നെയാണോ, രീതികളും കാര്യങ്ങളൊക്കെ?
രീതികൾ പൊതുവേ മാപ്പിളപ്പാട്ടിന് അല്പം കുറച്ചും കൂടി രീതികൾ കൂടുതലായിട്ട് ചിട്ടപ്പെടുത്തുന്ന രീതിയാണ്. മധുഗാനം ഏകദേശം ശൈലികളൊക്കെ ഏകദേശം ഒരു നമുക്ക് ചില മധുഗാനത്തിൻ്റെ ശൈലിയിൽ തന്നെ, അല്ല മാപ്പിളപ്പാട്ടിൻ്റെ ശൈലികളിൽ തന്നെ മധുഗാനങ്ങളും രചിക്കപ്പെടാ രചിക്കാറുണ്ട്. പക്ഷെ പൊതുവേ നമുക്ക് കേട്ടാൽ മനസ്സിലാവും, രണ്ടും രണ്ട് ശൈലിയായിട്ട് തന്നെ മനസ്സിലാവും. വരികളിലാണ്, എഴുത്തിലാണ് പ്രത്യേകമായിട്ട് അതിലൊരു മാറ്റമുള്ളത്.
നിസാമുദ്ദീൻ, ഇപ്പം നമ്മളിപ്പം ഈ പുതിയ വരുന്നപ്പം സംഘടനക്കുള്ള പ്രതിഭകൾ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായിട്ട് തോന്നും. കാരണം അവരാരും സംഗീതം പഠിച്ചിട്ട് വരുന്നവരല്ല, അവർ സ്വയം പഠിച്ചെടുത്തും നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പഠിച്ചിട്ടുമാണ് ഇത്രയും മികവാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇവർക്ക് കുറച്ചുകൂടി പരിശീലനമൊക്കെ നൽകാനുള്ളൊരു സംവിധാനം കൂടി വരികയാണെങ്കിൽ നന്നാവില്ലേ?
ശരിക്കും നമ്മുടെ വർഷം തോറും സാഹിത്യോത്സവം ഉള്ളതുകൊണ്ട് തന്നെ ഓരോ വർഷത്തിലും നമുക്ക് പുതിയ പ്രതിഭകളാണെങ്കിലും ഒരുപാട് ആക്റ്റീവായിട്ടെന്ന് വെച്ചാൽ അവർ പ്രാക്ടീസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ ഓരോ വർഷം തോറും നമ്മുടെ സാഹിത്യോത്സവം വളരെ അത്ഭുതപ്പെടുത്താണ് ഓരോ പ്രതിഭകളെ കാണുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സെപ്പറേറ്റ് തിരിച്ച് നമുക്ക് അവർക്കൊരു സപ്പോർട്ട് എന്ന രൂപത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഇൻഷാ അള്ളാ. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ശരിക്കും
ശരിക്കും ഈ പ്രതിഭകൾക്ക് നമ്മൾ ഒരു കുറച്ചുകൂടിയും ഒരു ഇത് കൊടുക്കുക, അവസരങ്ങൾ കൊടുക്കുകയും പ്രാക്ടീസൊക്കെ കൊടുക്കുകയും ഗംഭീരമായിട്ട്. കാരണം നല്ല പെർഫോമൻസ്. അപ്പോൾ നമ്മൾ സ്റ്റേജുകളിലൊക്കെ പോകുമ്പോൾ കലോത്സവമൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കലോത്സവമൊക്കെ റിപ്പോർട്ടിങ്ങിന് പോകുന്നത്. അപ്പം ചിലപ്പോൾ അവിടെ കേൾക്കുന്ന മാപ്പിളപ്പാട്ടിനേക്കാൾ മനോഹരമായിട്ടും നല്ല ഗംഭീരമായിട്ടാണ് പാടുന്നത്.
സാഹിത്യോത്സവം കഴിഞ്ഞാൽ തന്നെ അതിനുശേഷമുള്ള ഒരുപാട് പരിപാടി, ഇപ്പോൾ നിരന്തരം പരിപാടിയുള്ള ആളുകളാണ് അവരൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ പരിപാടികൾ എല്ലാവരും സാഹിത്യോത്സവ ശേഷം ആളുകൾക്കൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ചില സമയപ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ചില ആളുകൾ ഇങ്ങനെ മാറി പോകുന്നുണ്ട്. അങ്ങനെ.
എൻ്റെ ഒരു എൻ്റെ ഒരു അപേക്ഷ എന്നുള്ളത് വെച്ചാൽ സാഹിത്യോത്സവ് കഴിഞ്ഞ പ്രതിഭകളെ ഈ സംഘടനയ്ക്ക് കീഴിൽ ഒരുപാട് കലാലയം ആ ഒരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്.
നമുക്ക്
എന്നാൽ ഒന്നും കൂടെ ഈ സാഹിത്യോത്സവം കഴിഞ്ഞ പ്രതിഭകൾ ഒന്നും കൂടി ഒരുമിച്ച് കൂട്ടി അവരാ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ നന്നാവുന്നതാണ് എൻ്റെ ഒരു അപേക്ഷ.
ഒരു ഒരു ഗ്രൂപ്പ് സോങ്ങോട് കൂടി നമുക്ക് ഇതങ്ങ് നിർത്താൻ തോന്നുന്നു.
റബി ലെവൽ കടന്നു വരില്ല, അപ്പോൾ ഒരു അതിനെ
റബി ലെവലിൻ്റെ ഒരു വരവേൽപ്പിന് ഒരു ഗാനം ആയിക്കോട്ടെ.
മുത്തൊളി തങ്ങൾ പിറന്നു, അലങ്ങൾ സന്തോഷം കൊണ്ടു.
അമീന ബീവിന്റെ പൈതൽ ആരിലും അത്ഭുതം നിറച്ചു. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാ അലൈക്കും.
പുണ്യറബീഇന്റെ പുലരി പന്ത്രണ്ടാം നാളിൻ്റെ സുബ്ഹി.
പുണ്യറബീഇന്റെ പുലരി പന്ത്രണ്ടാം നാളിന്റെ സുബഹി നേരത്തായി ഭൂവിൽ പിറന്നു മാലോകർ സന്തോഷം കൊണ്ടു. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയത്തിൽ വദാഇ വജബ ശുക്രു അലൈന മദഅ ലില്ലാഹി ദാഇ.
അപ്പം നമ്മൾ റബി ലെവലിൻ്റെ ഒരു പാട്ട് പാടിയപ്പോഴാണ് അപ്പം എനിക്ക് തോന്നുന്നു സാഹിത്യോത്സവനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രതിഭകൾക്ക് വരാനുള്ള വലിയൊരു വേദിയാണല്ലേ മദ്രസകളിലെ നബിദിന പരിപാടികളൊക്കെ. നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും പാട്ടിലേക്ക് വന്നെന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ഒരു പാട്ടിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവരുടെ ഇടയിൽ ഇപ്പോൾ എത്ര വലിയ ആയ പാട്ടുകാരെ ചോദിച്ചാലും നബിദിന വേദികളാണ് അവരുടെ ഏറ്റവും തുടക്കം. പിന്നെ നബിദിനം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാഹിത്യോത്സവ്, അങ്ങനെയാണ് നമ്മൾക്കൊരു റൂട്ട്. ഇപ്പോൾ.
സാഹിത്യോത്സവ സംഘടനാ പ്രവർത്തകരുടെ ഒരു മൂന്നാം പെരുന്നാൾ എന്നാണല്ലോ പറയുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഈ സമയത്ത് ഇത്രയും നേരം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്. എന്തായാലും ഇനിയും സാഹിത്യോത്സവ പ്രതിഭകളെ സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രതിഭകൾക്ക് നല്ല പരിശീലനം കൂടി നൽകണം എന്ന സന്ദേശം തന്നെയാണ് നമ്മുടെ പഴയകാല പ്രതിഭകളൊക്കെ നമ്മളോട് പങ്കുവെക്കുന്നത്. കാരണം പരിശീലനം അവരെ കൂടുതൽ മികവുറ്റതാക്കും. ഇപ്പോൾ സ്വയം പരിശീലനത്തിൽ നിന്ന് തന്നെ മനോഹരമായിട്ട് അവർ പാടുന്നു, പറയുന്നു. അതിലേക്ക് നമുക്കൊരല്പം കൂടി ആഡ് ഓൺ ചെയ്തു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഗംഭീരമായിരിക്കും. എന്തായാലും ഈ സാഹിത്യോത്സവ മത്സരങ്ങളുടെ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. Signing off by Sayyid Ali Shihab with cameraman Muhammad Shabeeb.
way to nikah dot com, the exclusive Muslim matrimonial site.